Like tango tango. എന്താ വിശേഷം മിശ്രിയെ? സുഖാണ്. ഞാൻ സുന്ദരൻ ജലിക്ക welcome. ശരിയുണ്ട്. കുറവുണ്ടോ? കുറവുണ്ടോന്ന് വെച്ചാൽ കുഴപ്പമില്ല. അളയാ ഓയ് ഏക്കളയാ ലവ് you. Side എന്തുണ്ട് മിശ്രി, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കുഞ്ഞാ, വേദന കുറച്ച് കുറവുണ്ട്. നാളെ ഹോസ്പിറ്റലിൽ പോകണം. പാത്തുവിനെ വിളിക്കുന്നുണ്ട് ദാ ജലിക്ക. ജലിക്കാൻ വിളിച്ച സ്നേഹം കൊടുക്കുന്നു പാത്തു. ഏക്കലിനെ വിളിക്കുന്നുണ്ട് പാത്തു. ഏക്കലിനെ വിളിച്ചിട്ട് ദാ കെട്ടിപ്പിടിച്ച് ആർട്ട് കൊടുക്കുന്നുണ്ട് ജലിക്ക. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട് അളിയൻ. അനസേ പള്ളിയിൽ പോയി വരാം. ഓക്കെ, ഞാൻ പോയി വന്ന്. എന്നാ പറ്റിയതാ ആക്സിഡൻറ്റ്? വേറൊരാളൊന്ന് അടിച്ച്, വേറൊരാളൊന്ന് ഞമ്മളടിച്ചു. അതാ മൂന്നാല് ദിവസം ലൈവ് ഉണ്ടാ ലൈവ് ഇല്ലാണ്ടിരുന്നേ. ജലിക്കാൻ വിളിച്ചിട്ട് അതാ കെട്ടിപ്പിടിച്ച് ആർട്ട് തരുന്നുണ്ട് ഏക്കല്ലേ. കുളസിയേ അല്ലാ വന്നിക്കണതാ പടച്ചോനെ, തല കുത്തി മറിഞ്ഞിട്ട് ശ്രീ. എൻ്റെ സെലിക്ക എൻ്റെ കുളസിയേ. പാത്തുവിനെ വിളിക്കുന്നുണ്ട് ഏക്കല്ലേ. ശ്രീ ഹായെന്ന് പറയുന്നുണ്ട് കേട്ടാ. ശരി. മഞ്ഞു വരും. മഞ്ഞോ എത്താ മഞ്ഞോ ഇയ്യ് വല്ലപ്പോഴും വരും, എന്നിട്ട് എൻ്റെ ബ്ലൂവും പോവും. ഇട്ടിട്ടുണ്ട് കേട്ടാ, ലൈക്ക് അടിച്ച് തരുക. ശ്രീനെ വിളിക്കുന്നുണ്ട് ഏക്കലെ. യാറിന്ത ചുന്ദരൻ തെരിയാത്. മഞ്ഞു വിളിക്കുന്നുണ്ട് ജലിക്ക. എൻ്റെ ജലിക്കാന്ന് വെച്ചാൽ അസ്തഗ്ഫിറുല്ലാ, എന്തൊക്കെയാണ് ഇമോജി, എനിക്കിതൊന്നും കാണാൻ വയ്യ. എൻ്റെ മഞ്ജു വിളിക്കുന്നുണ്ട് ശ്രീ. ജലിക്കാനെ വിളിക്കുന്നുണ്ട് ഏക്കലെ. ശ്രീനെ വിളിക്കുന്നുണ്ട് ജലിക്ക. എല്ലാവരും ലൈക്ക് അടിക്കുക. ആകെ രണ്ട് ലൈക്ക് കയറിയിട്ടുള്ളൂ. ഇതെന്താ? സെലിക്ക വിളിക്കുന്നുണ്ട് ശ്രീ. സെലിക്കാൻ ആരും സെലിക്ക വിളിക്കരുത്, എല്ലാവരും കുളസി വിളിക്കണം. എൻ്റെ കുളസിയേ. ആറ് ആറ് ആൾക്കാരെന്തോ വന്ന് രണ്ട് ലൈക്ക് മൂന്ന് ലൈക്ക് ഇപ്പോൾ. ശ്രീനെ വിളിച്ചിരിക്കുന്നുണ്ട് സെലിക്ക. എൻ്റെ മഞ്ജു ഇജ്ജൊരു സംഭവം അറിഞ്ഞു നിൽക്കുന്നത് ശ്രീ. എല്ലാവർക്കും സുഖം നിൽക്കണ്ടേ ഏക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്. ശ്രീ എന്താ നിൽക്കുന്നുണ്ട് കേട്ടോ ഏക്കലെ. സെലിക്കാൻ വിളിച്ചിട്ട് അങ്ങനെ നോക്കണ്. അസ്തഗ്ഫിറുല്ലാ. മൂപ്പരാളുടെ കുളസി ഒന്നും പാടെ കൂട്ടാൻ നോക്കിയിട്ടാണ് ശ്രീ. ശ്രീയെ മടട്ടോ, അങ്ങനെ നോക്കരുത്. ജലീൽക്ക ഇന്ന് വെള്ളിയാഴ്ച, എനിക്ക് കുളസി കൂടുന്നു.
പൊന്ന് ശരിക്കാ എത്താ അങ്ങടിങ്ങനെ എന്നെപ്പോലെ നിങ്ങൾക്ക് നല്ല കുട്ടിയായിക്കൂടെ? മഞ്ജു എനിക്ക് അറിഞ്ഞില്ല, നിനക്കറിഞ്ഞോ? അറിഞ്ഞതാന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി. ഒരു ഇരുപത്തിമൂന്ന് ആൾക്കാരുണ്ട്. ആദ്യമായിട്ട് ചാനലിൽ വരുന്ന ആൾക്കാരൊക്കെ സുന്ദര ഹലോ എന്ന് പറയുന്നുണ്ട് മഞ്ഞു. അല്ല, വല്ല സംഭവം ഉണ്ടായെന്ന് നിൽക്കുന്നുണ്ട് ശ്രീ. എന്ത് സംഭവം? ശ്രീനെ വിളിക്കുന്നുണ്ട് മഞ്ഞു. ശ്രീ ഓടി കുരുപ്പ്, ഓടടി കുരുപ്പ് എന്ന് പറയുന്നുണ്ട് ഏക്കലെ. മാരിവിൽ ചന്തം പോലെ ലൈക്ക് മൂന്ന്. ശ്രീ അല്ല മഞ്ഞു. ടങ്ങ് മഞ്ഞു ടങ്ങ് മഞ്ഞു ടങ്ങ് ടങ്ങ് മഞ്ഞു ഓടാൻ വയ്യടാന്ന് പറയുന്നത് ശ്രീ. കനവിലൊരു മായാരൂപം കാവ്യമെഴുതി കാരണം നീ കാരണം നീ കാരണം നീ. മഞ്ഞു ഓടാൻ വയ്യടാന്നിട്ടാ തലകുത്തി മറിയണ ശ്രീ. ഞാൻ കണ്ടു ഷോന്നുണ്ട് മഞ്ഞു. എന്ത് അനസു, അനക്ക് എത്ര കുട്ടികളാ? എനിക്കാ? എനിക്ക് അന്നേം കൂട്ടിയിട്ട് പന്ത്രണ്ട്. മഞ്ഞു ലൈക്ക് ഏഴായി, മേലോട്ട് നോക്കുന്ന് ഏക്കള്. ലൈക്ക് എട്ടായി എന്ന് പറയുന്നുണ്ട് ശ്രീ. ഏത്താ ശ്രീ ഇങ്ങനെ? പതിനാറ് ആൾക്കാരുണ്ട്. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ട് കയറി വരും. ആരും ചോദിക്കൂല ചവിട്ടി പൊട്ടിച്ചാൽ. വേഗം ചവിട്ടി പൊട്ടിച്ചിട്ട് കയറി വാ. ലൈക്കൊക്കെ അടിക്കും. ഓർഡറാന്ന് കണ്ടതാ വെടി വെക്കുന്നു. സെറി സിറിയേ സിറിയേ സിറിയേ. മാറിവിൽ ലൈക്ക് ഞാൻ അടിച്ചില്ലാന്ന്. ആ നന്നായി. മഞ്ഞിന് കൊടുക്കണ്ടേക്കല്ലേ. എ കെ എന്നെ ഓടിച്ച് എന്നിട്ട് ഞാൻ മുകളിൽ ഉണ്ടായിരുന്നു. തിരൂർ ചേട്ടൻ്റെ സംഭവം ഞാൻ കണ്ടുവന്ന്. അസ്തഗ്ഫിറുല്ലാഹ്, തിരൂരേട്ടൻ്റെ എന്ത് സംഭവം? ഇനിയിപ്പം എനിക്ക് മാറിപ്പോയതാണോ? ഛേ, ആവുന്നല്ല പോ. മഞ്ഞു ആണോ? ഹഹാ എന്നുണ്ടേക്കല്ലേ മഞ്ഞു. എന്നാലും എൻ്റെ ലൈവാണ് ഒരു ഒന്നൊന്നര ലൈവ് എന്ന് ശ്രീ നമ്മളെ പാവം ശ്രീ thank you എന്ന് കേക്കണേ. ഒരു മിനിറ്റ് കേട്ടാ. സോറി ലൈക്ക് ഒമ്പതെന്ന്. ആ ലൈക്ക് അടിക്കാൻ ഈ ലൈവിൽ ഞാനൊന്നും കണ്ടില്ല എന്ന്. ആ ഇജ്ജ് ലൈക്ക് അടിക്കണ്ടെന്നാ ശ്രീ. സോറി ലൈക്ക് ഒമ്പതെന്ന് പറയണ്ട മഞ്ഞു. കതിത്താ ഹായ് ഹായ്. അനസ് സുഖല്ലേ? ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു, സുഖം അൽഹംദുലില്ലാ. അബിയെ ഹലോ എന്നുണ്ട്. മാഞ്ചോ മാഞ്ചോ ക്യാവ്.
ലൈക്ക് പത്ത് എന്ന് പറഞ്ഞിട്ട് കഥയെത്താ. Thank you. See you mall, see you മോള് ഏതാണ്? സിയു മോള് ആദ്യമായിട്ടാണല്ലോ. സിയോ എന്തായാലും സ്ക്രീനിലൊരു ഡബിൾ ടാപ്പ് ചെയ്തോ, ലൈക്ക് അടിക്കും, ലൈക്കാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. ഉണ്ണി വീടേ
ഉണ്ണി ചേച്ചിയെ, എന്താണ് നിങ്ങളെ വർത്താനം? സുഖാണാ? കൊറേ കാലമായില്ല കണ്ടിട്ട്.
ശരിയാണ്. ആ okay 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 ഞാൻ ബ്ലൂ ഇട്ടുതരാം കേട്ടോ. അടന്നോ.
എന്നെ മറന്നോ? അങ്ങനെ മറക്കാൻ പറ്റുമോ?
മഞ്ഞു ഓൾവേസ് welcome പറയുന്നുണ്ട് കേട്ടോ. ശ്രീ ശ്രീനെ വിളിക്കുന്നുണ്ട്, ഏക്കളനെ വിളിക്കുന്നുണ്ട് കൈത്ത. ആ കൈത്തനെ വിളിക്കുന്നുണ്ട് ഏക്കളെ, മഞ്ഞുവിനെ വിളിക്കുന്നത് കൈത്ത. ശ്രീ ആയിക്കോട്ടെ എന്നുണ്ട് ഏക്കളെ. ഏക്ക ഫുഡ് കഴിച്ചോ നിൽക്കുന്ന മഞ്ഞു.
ഫർസാന എന്നെ മറന്നോ? No no no.
മഞ്ഞു ഇജ്ജ് അങ്ങനെ പറയല്ലേന്ന് പറഞ്ഞിട്ടുണ്ടോ ശ്രീ. ഞാൻ കഴിക്കുകയാണെന്ന്. ആ ഞാൻ ഞാൻ ചിർപ്പിക്കണില്ല, വേണ്ട. ചിലപ്പോൾ ആ തലയിൽ കയറിയിട്ട് നീ എന്നെ പ്രാകും. മഞ്ഞു ഇല്ല, ഫുഡ് പോയി എടുക്കണം, ഇപ്പൊ പോകുന്നു പറയുന്നുണ്ട് കേട്ടോ ഏക്കളെ. എന്തിനാ ഇഷ്ടം പറഞ്ഞ് പിന്നെന്തിനാ മുത്തേ പിരിഞ്ഞ്, ഇല്ല മറക്കില്ല മോളെ. ലൈക്ക് പതിനൊന്ന് രണ്ട് ഉണ്ണിച്ച് വെച്ച് ടാങ്കു. ഇത്രയും ചുവപ്പ് രാഹോ എന്ന് പറയുന്നുണ്ട് ഏക്കളെ. ശ്രീ പുട്ടി വന്നേക്കണ്ട കേട്ടോ. മഞ്ഞു മഞ്ഞു അല്ല പോത്തെ മഞ്ചോ. ആ അതന്നെ മഞ്ചോ. മൈ ഡ്രീമേ എന്തെത്താ എൻ്റെ ബിച്ചേച്ചോ. Welcome to Kullu Manali, nice to meet you. അൻസുക്ക
എന്താ പറയൂ.
മഞ്ജുവിനെയും ഷാനുവിനെയും വിളിക്കുന്നുണ്ട് കതിത്തി ശ്രീയും. സുഖമല്ലേ? അൽഹംദുലില്ലാ. അങ്ങനെ തട്ടിമുട്ടിപ്പോന്ന് ഡ്രീം ആയിരുന്നുണ്ട് മഞ്ജു. സുഖമാണോ നിൽക്കുന്നുണ്ട്. അപ്പം ആ ഭയങ്കര സുഖ. ഇപ്പോൾ വണ്ടി നിന്ന് വീഴും പാടെ ചെയ്തപ്പോൾ ഭയങ്കര സുഖമാണ്. കൈത്തന്നെ വിളിക്കുന്നുണ്ട് my drive. ആളിയാ ഞാൻ പോയി വരാം. അങ്ങനെ പോകാൻ പറ്റുമോ എന്നെ വിട്ടിട്ട്?
ശ്ശേ.
എന്നാലും പോയിട്ട് ബാ.
ഉം.
ടാങ്കു എന്ന് പറയുന്നുണ്ട്. ബെൽക്കാവ് മെൽക്കാവ് എല്ലാവരോടും പോയി വരാന്നുണ്ടേക്കളെ. പോയി വരാന്ന് പറയുന്നുണ്ട് മഞ്ജു. മഞ്ജു ഹായ് എന്ന് പറയുന്നുണ്ട് my dream അല്ല ഷാന. ഓടുന്നു ശ്രീ. ശ്രീയെ ഞാൻ ഒരു സംശയം, ഈ ഏക്കളെയും പോകുമ്പോൾ ഈ എവിടുക്കാ പോകുന്നു ശ്രീയെ? ഇതിൻ്റെ ബാക്കിൽ എന്തോ ഒരു ഇതുണ്ട്, ഞാൻ കണ്ടുപിടിക്കും. ഏക്കെ സുഖമല്ലേ നിൽക്കുന്നുണ്ട് കേട്ടോ ജലിക്ക. My dream ഷാനതാ ചിരിക്കുന്നത്. ഞാനും പോകുന്നു. നീ പോകും എനിക്കറിയാം. ഉം പൊക്കോ. ബാധു വരാറുണ്ടോ നിൽക്കുന്നുണ്ട്. ഇല്ല ഉണ്ണി ചേച്ചി വരാറില്ല. എ കെ ബൈ എന്ന് പറയുന്നുണ്ട് കൈത്ത. ലൈക്ക് പന്ത്രണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീ. മൊഞ്ചത്തിയായ മൊഞ്ചനായിനല്ല സത്യം. എനിക്ക് നാണം വരുന്നു. പോ. ജലിക്കാൻ വിളിക്കുന്നുണ്ട് കൈത്ത. ലൈവിൽ ഐശ്വര്യം ചുരിദാർ ഇടാത്ത ദീപു വന്നെന്ന്.
ചുരിദാറിടാത്ത ദൈവം. സുന്ദരൻ സുഖമുഖ അവിടെ നിൽക്കുന്നുണ്ടേക്കളെ. ശ്രീ എവിടെ പോകുന്നു നിൽക്കുന്നുണ്ട് കേട്ടാ. മഞ്ജു, മഞ്ജുവോ മഞ്ഞോ അത് ചോദിക്കരുത്. ശ്രീ എവിടെ പോകുന്നു ചോദിക്കരുത്. ശ്രീ പോട്ടെ. അതേ ഫുഡ് കഴിച്ചാൽ നിൽക്കുന്നുണ്ടാ ഷാന. റബ്ബേ നീ തുണ. ഹായ് പതിമൂന്ന് ഞാൻ ടാങ്ക് ടാങ്ക് റിച്ചോ. ഞാൻ മച്ചുവിനെ കണ്ട് വന്നതാണ്. ആ എന്നാ പൊക്കോ. ഉം. ജന്ന welcome to Kullu Manali, nice to meet you. ഞാൻ പള്ളിയിൽ പോണെന്ന്. എന്നാ പോയിട്ടോ പോയിട്ടോ. നിനക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടാ. മഞ്ഞോ മച്ചുവിന്റെ ബാക്കിൽ നിന്ന്. അതന്നെ സത്യം എന്ന് പറയുന്നുണ്ട് ഷാന. ഷാനു കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഡ്രീം. ദീപോലെന്നെ വിളിക്കുന്നുണ്ട് ഏക്കളെ. ഞാനാണ് ലൈവിന്റെ ഐശ്വര്യം എന്ന് ജന്ന. ആ കൈത്താനെ വിളിക്കുന്നുണ്ട് സുന്ദരാ സുന്ദര. ദീപു അല്ല എന്ന് പറയുന്നുണ്ട് ജന്ന. ഏകശോ എന്ന് പറയുന്നുണ്ട് മഞ്ജു. പള്ളിന്റെ തിണ്ണയിൽ ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട് ശ്രീ. ആ പോയി തിണ്ണയിൽ പോയിരുന്നു. ദീപോളിനെ വിളിക്കുന്നുണ്ട് കൈത്ത. ഹായ് ഏക്കെന്ന് പറയുന്നുണ്ട് ഷാന. ഏക്കെ പൊന്നെ വിളിക്കുന്നുണ്ട് ദീപോളെ. കുമാര ആരാ ഐശ്വര്യം? ഈ ലൈവത്തെ ഐശ്വര്യം ഞാനാ. ദീപോളിനെ വിളിച്ച് കെട്ടിപ്പിടിക്കുന്നത്, ഉമ്മ കൊടുക്കുന്നത്, ആട്ടം കൊടുക്കുന്നത്, പൂ കൊടുക്കുന്നത്, ചുന്ദരാ ആയാലോ എന്ന് പറയുന്നുണ്ട്. ആയല്ലോ welcome സൈനിക്ക. എൻ്റെ ലൈവിൽ വരാറില്ലല്ലോ, വരില്ലല്ലോ, നിങ്ങളെ ലൈവിൽ വരില്ലല്ലോ. ഞാൻ ലൈവ് ഇട്ടിട്ട് നാല് ദിവസമായി. ആക്സിഡൻ്റായിട്ട് കിടന്ന്. അത് വല്ലതറിഞ്ഞാ പള്ളിയിൽ പോയേക്കാന്ന് പറയുന്നുണ്ട് ദീപോളെ. ജന്ന ഞാനുള്ളപ്പോൾ ഞാനാണെന്ന് പറയുന്നുണ്ട് ശ്രീ. ആ ആ മണലിലുള്ള മണലിൽ ആരാ മണലിലുള്ളതെന്നാ? മണാലിയിലുള്ളത്. മണാലിയിൽ എൻ്റെ മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെ മൂത്തമ്മാൻ്റെ മാപ്പിളൻ്റെ അനിയൻ്റെ എളാപ്പയാണ് അവിടെ ഉള്ളത്. ദീപു അല്ലെന്ന് പറയുന്നുണ്ട്. ദീപു അല്ലെന്ന്. ആ ആ അപ്പോൾ ഓക്കെ സി യുന്ന്. ഏ ഷാന ഇജ്ജ് ഇത് പറയാൻ വേണ്ടി വന്നതാ? അവിടെ കുത്തിറക്ക് വിലീസേ. ജൈന വിളിക്കുന്നുണ്ട് കൈത്ത. ജൈന വിളിക്കുന്നത് സുന്ദരാ. അനസ് ബ്രോ എന്താ വിശേഷം? സുഖം അൽഹംദുലില്ലാ. ജൈനക്ക് അങ്ങനെ പോന്നു. ബൈ ഓൾ എന്ന് പറയുന്നുണ്ട് ശ്രീ. ഉം ആയിക്കോട്ടെ. ജലിക്കാൻ വിളിച്ച് ആർട്ടിരുന്ന് കെട്ടിപ്പിടിക്കുന്നത് ദീപ്. കുരാമാ വിളിച്ചിട്ട് അതെങ്ങനെ നോക്കണ്? ആ ഒറ്റക്കണ്ണാരാ എൻ്റെ പൊട്ടിച്ചേ? എക്സിറ്റ്ലി എക്സ് എന്ന് പറയുന്നുണ്ട് ശ്രീ. ശ്രീ അവിടെ കുത്തിറക്ക് കുരിപ്പേ. ഏക്കലനെ വിളിക്കുന്നുണ്ട് ജാൻ. കൈത്തനെ വിളിക്കുന്നുണ്ട് സൈനിക്ക. കൈത്തനെ വിളിക്കുന്നത് ദീപോളെ. എന്നെ പറഞ്ഞില്ല ഞാൻ പോണെന്ന്. ജെന്നെ എന്നെ ഐശ്വര്യം. സുന്ദരൻ ഹായ് എന്ന് പറയുന്നുണ്ട് സൈന്. ഹായ് എന്ന് പറയുന്നത് കൂനെ welcome. ദീപോളെ വിളിച്ചിരിക്കുന്നത് സൈനിക്ക. ലൈക്ക് പതിനായിരം കൂനെ ടാങ്കോ. കൂൻ ഹായ് എന്ന് പറയുന്നത് സൈനിക്ക. കൂനിനെ വിളിക്കുന്നുണ്ട് കൈത്ത. കൈത്താനെ വിളിക്കുന്നുണ്ട് കൂന്. എനിക്കറിയണ്ട മതി നിർത്തി എന്ന് പറയുന്നുണ്ട് ജന്ന. സൈഡായി എന്ന് പറയുന്നുണ്ട് സുന്ദരൻ. സൈനിക്കാനെ വിളിക്കുന്നുണ്ട് കൂന്. ഈ പിഞ്ചു സൈന് ആണോ നീ ഇക്ക വിളിക്കുന്നതെന്ന്? എന്നെക്കാളും വയസ്സിന് മൂത്തതാ. ലൈക്ക് അടിച്ചെന്ന് പറയുന്നുണ്ട് സൈൻക. Thank you. Hi എന്ന് പറയുന്നുണ്ട് മിന്ന. മിന്നാനെ വിളിക്കുന്നുണ്ട് കൈത്ത. സൈനിക്കാനെ വിളിക്കുന്നുണ്ട് ദീപിള്ളെ. ഞാൻ പോയി വരാം, ഡ്യൂട്ടിയിലാണ്. ഓ ബി ബ്രോ ബൈ എന്ന് പറയുന്നുണ്ട് മഞ്ജു. മഞ്ജു പോവുകയാണോ? ഓക്കെടാ. ദീപാവലി വിളിച്ചിരിക്കുന്നുണ്ട് സൈനിക്ക. ഓറഞ്ച് മിസ് എന്ന് പറയുന്നുണ്ട് ജന്ന. കൂരാമ ഫുഡ് കഴിച്ചു. കുമാര ഫുഡ് കഴിച്ചെന്ന് നിൽക്കുന്നുണ്ട്. കഴിച്ചു. എനിക്കിപ്പോൾ ഓറഞ്ചിനെ കാണണം എന്ന്.
ഓറഞ്ചിനെ കാണണം. എന്നാൽ നമുക്ക് നേരെ അമേരിക്കക്ക് വിടാം, അവിടെയാണ് മരം. കൈത്താൻ വിളിക്കുന്നുണ്ട് മിന്ന. ജന്ന ഒരു സബ് വരുമോ പ്ലീസ് കണ്ടിട്ടാ സൈനിക്ക. ഓറഞ്ച് എവിടെ നിൽക്കുന്നുണ്ട്? ഓറഞ്ച് മരത്തിൽ. എന്നാ ഞാനും വിളിക്കും സൈനിക്കാക്കാന്ന് ദൈവളെ. കൂരാമ എന്നോ കൂരാമ എന്നെ മറന്നോ നെഞ്ചാകം വിട്ട് പറന്നോ മറ്റൊരു മണിയറ വേണ്ട. ഓറഞ്ച് വന്നോ നോക്കുന്നുണ്ട് മിൻഹ. ഓറഞ്ച് വന്നിട്ടില്ല. സൈഡായെന്ന് പറയണ്ടേ blue eyes, blue eyes welcome to Kullu Manali. Nice to meet you. ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടിപ്പൊട്ടിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം? ദീപോ പോടാ കുരിപ്പെന്ന് പറയുന്നത് സൈനിക്ക. മിൻഹ അതാ ചിരിക്കുന്നു. ചിച്ചോ ചിച്ചോ നല്ലതാണ്. മിൻഹ ഓറഞ്ചിന്റെ പേര് കേട്ടപ്പോൾ ഓളെ ഒരു നാണെന്ന്. ഉം. മിൻഹ ഇന്നലെ നീ തൊലാക്കില്ലിട്ട് പോയില്ലേ? തൊലാക്കില്ലേ ഓറഞ്ചിനെ? പോത്തെ. ജന്നാനെ വിളിക്കുന്നുണ്ട് മിന്ന. കുരാമ ആരാ വിളിക്കുന്നേ? ഒരു കോള് വന്നതാ. സൈനിക്കാനെ വിളിക്കുന്നുണ്ട് ദീപോലെ.
ഒരു സമ്മതമൊക്കെ
ഡാ ഞാനാണ് വിളിക്കുന്നത്, ഫോൺ എടുക്കുന്നു. ഉം. എൻ്റെ നമ്പർ ഉണ്ടെങ്കിലല്ലേ ഈ വിളിക്കുള്ളൂ. അസ്കർ കൂട്ടായി മാണിക്കല്ലേ അസ്കറെ welcome. Like അടിച്ച് കയറുക. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, നീ എവിടെ പോയി അപ്പൊ?
അല്ല അല്ല ജന്നാനെ വിളിച്ചിട്ടതാ
അവൻ അവന്റെ വാപ്പ കൊണ്ടാ വരണത്.
ചിരിക്കുന്നു മിൻഹ.
അവൻ ഉണ്ടായിട്ടാണ് ആ ചോദിക്കുന്നത്.
ജന്നാനെ വിളിക്കുന്നുണ്ട്. ആ തന്നെ
ജെസ്സി അത് ചോദിക്കാനും ആ ചോദിച്ചപ്പോ അവൾ പിന്നെ അവൻ പറഞ്ഞത് ഞാൻ ഉമ്മിക്ക് വന്നോളാം, ആരും വരണ്ട, ഞാൻ ഉമ്മിക്ക് വന്നോളാം പറഞ്ഞതല്ല.
കമന്റ് അടിച്ച് കയറി വരൂ. ടൂയ് ടൂയ്.
പിന്നെ ഞാനില്ല, ഉമ്മി ഇപ്പി വരുന്നുണ്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ.
നിന്റെ പത്ത് നമ്പർ ഉണ്ടെന്നാ?
ഉമ്മി ഇപ്പി വരുന്നുണ്ട് നിന്നെ വിളിക്കാൻ, നിങ്ങൾ
അതിപ്പോൾ എല്ലാ നമ്പറിലും പത്തെന്നെ ഉണ്ടാവുക.
വിചാരിച്ചു അതൊന്നും മുണ്ടില്ല.
ഗൾഫിലുള്ളവർക്കും വേറെ രാജ്യത്തിലുള്ളവർക്കൊക്കെയാണ് കുറച്ച് കൂടുതലും കമ്മിയൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പിന്നെ എന്താണ് എന്താ നീ മുണ്ടാണ്ടിരിക്കുന്നത് ചോദിച്ചു സഞ്ജനക്കല്ലേ.
എൻ്റെത് പത്ത് നമ്പർ തന്നെ ഉള്ളത്. ലാസ്റ്റത്തെ ആറ് കമ്മിയാക്കി എന്ന് പറഞ്ഞാൽ ഒമ്പത് നമ്പറാവും.
അപ്പോഴാണ് അവൾ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഉമ്മ ഇപ്പൊക്കെ വരലുണ്ടാവില്ല, ഞാൻ തന്നെ ആയിരിക്കും വരലുണ്ടാവുക, പിന്നെ ഉച്ച സമയമൊക്കെ ആണെങ്കിലും വരും, നമുക്ക് കൂടും അവൾ പറഞ്ഞത്.
സി ബി സീറ്റുകൾ ഇറങ്ങി വരിക. മാമ ഉണ്ടോ? മാമല്ല. ഒരു പാട്ട് പാട്ടിക്കേ. പാട്ടോ?
പിന്നെ നിന്നിട്ട് കാണാനുമില്ല. അതാണ് എന്റെ ഞങ്ങളുടെ കാര്യം.
ഏതാട്ടാടാ? ഇനി നമുക്കുറങ്ങാൻ മാനത്ത് നല്ലൊരു നക്ഷത്രക്കൂടാരം പണിയാ. മഞ്ഞ് പെയ്യുന്ന രാവിൽ മാറോടണച്ച് താരാട്ട് പാടി ഉറക്കാ. ഇനി നമുക്കുറങ്ങാൻ മാനത്ത് നല്ലൊരു നക്ഷത്രക്കൂടാരം പണിയാ. മഞ്ഞ് പെയ്യുന്ന രാവിൽ മാറോടണച്ച് താരാട്ട് പാടി ഉറക്ക.
അങ്ങനെ പോകാൻ പറ്റുമോ? ഓട്ടോയിൽ അങ്ങനെ പോകാൻ പറ്റുമോ?
കുളിർ പെയ്യും നിലരാവിൽ പൂക്കൊണ്ട് മൂളിടാ. ഈശൽ പാടും മരച്ചോട്ടിൽ ഒന്നിച്ചുറങ്ങിടാ.
അവന്റെ
എൻ്റെ മധുര സ്വപ്നം പുലരാ എന്ന് വരും നീ.
അത് നേരത്തെ പോയതാ. പിന്നെ പോയതാണ്.
എൻ്റെ മധുര സ്വപ്നം പുലരാ എന്ന് വരും നീ.
അവൻ നീ ഇപ്പൊ തന്നെ നീ ഒന്നും അറിയില്ല. നീ കേറി കയറി പോകാൻ ബുദ്ധിമുട്ടാണത്.
റുമാമ്പഴത്തിൻ്റെ റങ്കുള്ള പെണ്ണേ നീ, ഇന്നെൻ്റെ ബീവിയായി പോരൂലേ, റുമ്മാമ്പഴത്തിൻ്റെ റങ്കുള്ള പെണ്ണെ നീ ഇന്നെൻ്റെ ബീവിയായി പോരൂലേ.
നീ
പ്രണയപ്പാട്ട് ഞാൻ പോവാണെന്ന് അനക്ക് പിന്നെ ഡപ്പാൻ കുത്തിട്ടാ കേട്ടേതാ. വോയിസ്ക്കാ welcome to Kullu Manali. മൽബോ welcome to Kullu Manali.
അപ്പൊ അവര് മുന്നോട്ട്
Nice meet. സുഖമാണോ? അൽഹംദുലില്ലാ സുഖം, ഇങ്ങനെ പോകുന്നുണ്ട്. വലൈഹിസ്സലാം റഹ്മത്തുള്ളാഹി വൈസ്ക. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ദീപു ഇവനക്ക് എന്തോ തുടങ്ങിയെന്നോ?
ഇനിയിപ്പോ പോയില്ലാന്ന് തന്നെ വെച്ചോ, എന്തായാലും ഒരാളെ വിശ്വസിക്കൂലേ?
ഇവനക്ക് എന്തോ തുടങ്ങിയെന്നോ? പള്ളിയിൽ പോവാണെന്ന്.
വിശ്വസിക്കുവോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. വോയിസ്ക്കാനെ വിളിക്കണ്ട കൈത്ത മിൻഹദ അതങ്ങനെ നോക്കണ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ടാങ്ക് വോയിസ്ക. പറ്റുന്ന ആൾക്കാരൊക്കെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പൊക്കെ ചെയ്യും കുരുപ്പുകളെ. നാലഞ്ച് ദിവസമായി ആരും സൂപ്പർ ചാറ്റും ചെയ്യലില്ല, മെമ്പർഷിപ്പും ചെയ്യലില്ല, ഒന്നും ചെയ്യലില്ല. പറ്റുന്ന ആൾക്കാരൊക്കെ സൂപ്പർ ചാറ്റ് അടിച്ചു വിട്ടാ ആരാ ചെയ്യാ?
നാളെ
ജന്ന പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടാ. ദീപാവലിനെ കൊണ്ട് ആയിന്ന് പറയുന്നുണ്ട്. കൂനി അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് വോയിസ്ക.
പുറത്ത്
ഞാൻ പള്ളിയിൽ പോയിട്ട് വരാമെന്നു. ആ നല്ല തീരുമാനമാണ്, വേഗം പൊക്കോ.
പിന്നെ ഒന്നും കൊണ്ടുവരില്ല,
ദീപാവലിനെ വിളിച്ചിട്ട് അത് ആ ഹാർട്ട് കൊടുക്കുന്നു ജന്ന.
ഉം.
ഇവനും അവർക്ക്
പുരാമാന്ന് വിളിച്ചിട്ട് ഹാർട്ട്. അസ്തഗ്ഫിറുല്ലാ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആരാൻ്റെ ഹാർട്ട് വാങ്ങരുതെന്ന്.
ആൾക്കാർ അപ്പുറം ഇപ്പുറം അടുത്തുള്ളവർക്ക്
ആരാൻ്റെ അടുത്ത് ഹാർട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ അമ്മ തല്ലോ അത്രേ.
അതെന്താ ഒന്നും കൊണ്ടുവരില്ലേ?
ആ ഹാർട്ടിൽ തൊട്ട അപ്പം മയ്യത്താവുന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. കൂനിനെ വിളിച്ചിട്ട് ഹാർട്ട് കൊടുക്കണ്ട, ഏക്കണനെ വിളിച്ച് ഹാർട്ട് കൊടുക്കണ്ട്.
വളരെ ഇനി അടുത്ത
അവർക്കൊക്കെ കൊടുത്തോ, എനിക്ക് വേണ്ട.
കറി ഉണ്ടാവൂലേ?
ആ ഹാർട്ടിൽ തൊട്ട അപ്പം മയ്യത്താവുന്ന അമ്മ പറഞ്ഞേക്കണ്.
കാര്യം ചെയ്തില്ലേ?
അമ്മ.
എന്റെ പെങ്ങള് ആണ്, എന്റെ അളിയനാണ്, അവര് ചെയ്തിട്ടുണ്ടാവും, കാട്ടിയിട്ടുണ്ടാവും, അതൊക്കെ ശരി, അതൊക്കെ അത് പക്ഷെ എനിക്ക് എന്റെ കുടുംബം,
കുറുകുറു മച്ചം പെണ്ണുണ്ടോ കുഞ്ഞാലി മച്ചം.
എനിക്ക് എന്റെ കൂടെ പിറപ്പുകൾ വേണം, എന്റെ പെങ്ങന്മാര് വേണം,
മോനെ വിളിക്കുന്നുണ്ട് ജന്ന.
എനിക്ക് രണ്ട് പെങ്ങന്മാരും അളിയന്മാരും തന്നെ ഉള്ളു.
ജന്ന ക്യൂൻ എന്ന് വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടാ. കൂന് മുഹു മിൻഹു മുൻഹു എന്ന് പറയുന്നുണ്ട്.
അവരെന്നെ കാണിക്കുന്നത്.
മിൻഹയൊക്കെ പോയി. മിൻഹ പോയിട്ട് അടുത്ത ലൈവിൽ പോയിട്ട് പഞ്ചാര അടിക്കുന്നുണ്ടാവും. കൂനിനെ വിളിക്കുന്നുണ്ട് ജന്ന. മിൻഹ പോയിട്ട് അപ്പുറത്തെ ലൈക്ക് ഉണ്ട്. എന്നാ ഞാൻ പോണോന്ന്. ഇജ്ജ് എടുക്കാ പോന്ന്? ബായ്. പോയി പോയി പോയാച്ച് മുക്കി മുക്കി മുക്കിയാച്ച് ഇനിയൊരു തിരിച്ചു വരവില്ല.
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ
പോവാണ്, എന്നെ പുറകുന്ന ആരും വിളിക്കരുത്, അതൊക്കെ പറയും. ജന്ന വിളിച്ചിട്ട് പഞ്ച് തരുന്നുണ്ട് കൂന്. ഒരു മിനിറ്റ് കേട്ടോ, അതാ വരുന്നേ, ഒറ്റ മിനിറ്റ്.
ഇപ്പൊ എന്ത് കാട്ടിയാലും അവര് പുറം തള്ളും ചെയ്യും. എന്നാലും അവര് മനസ്സിലാ ഇവര് മരുമകളെ കണക്കാക്കി, എന്റെ മക്കളെ കണക്കാക്കി, എന്റെ ആങ്ങളെ ഞങ്ങളെ അങ്ങനെയൊക്കെ കാട്ടിയെന്ന് അവര് മനസ്സിന്റെ ഉള്ളിലുണ്ടാവൂലേ? അവര് വിട്ടു കൊടുക്കൂലേ, എന്നാലും അവരുടെ മനസ്സിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവൂലേ? അവരെ ഒരിക്കലും കൂടെ പിറപ്പുകളോ ഉണ്ടെങ്കിൽ
എന്നമ്മോ.
ബായ് ബായ് ബായ്. പോയി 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 പണ്ടേ പോയി പണ്ടേ പോയി പോയാച്ച് പോയാച്ച് മുക്കിയാച്ച് മുക്കിയാച്ച് മുക്കി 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 മുക്കിയാച്ച് നക്കിയാച്ച്.
പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ബായ് എന്ന് പറയുന്നുണ്ട്. കൂനെടുക്കാൻ വന്ന് ഓറഞ്ച് വാ പോ വാ പൊന്നേന്ന്. ആ ലിറ്റിൽ ബിസി ഓക്കെടാ.
നിർത്തി അറിഞ്ഞിട്ട് നിർത്തി വലിയ ആളുകൾ
ഞാൻ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട് മിന്ന. ആ എന്നായിക്കോട്ടെ, പോയിട്ടില്ലെങ്കിൽ ആയിക്കോട്ടെ. ഞാനും ബുസിന്ന്. ആ ഇപ്പം എല്ലാവരും ബുഷിയായോ? ആകെ ഇവിടെ ഒരാൾ മാത്രമേ ബുഷി എന്ന് പറഞ്ഞിട്ടൊരു പേരുള്ളൂ, അത് മൽബൂനാണ്. ഇപ്പം എല്ലാവരും ബുഷിയായി. കൂനും ബുഷിയായി, ജന്യയും ബുഷിയായി.
പറയാൻ
ഏറ്റവും വലിയ ബുഷിക്കാർ കുതിരയാണ്, അതും ബുഷിയാണ്.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എത്ര വരുന്നുണ്ടെന്ന്
ആകെ ഇവിടെ ബുഷി എന്ന് പേരുള്ള മൽബുവാണ്. അതാണെങ്കിൽ രണ്ട് കമൻറ്റ് ഇട്ടിട്ട് അത് മുങ്ങി.
വരുന്ന അവിടെ എന്തിനാണ് ഇരിക്കുന്നത് ചോദിക്കണം.
അത് വല്ല വീഡിയോ വല്ലതും എഡിറ്റ് ചെയ്യുന്നുണ്ടാവും, വീഡിയോ ഷോർട്സോ വല്ലതും എടുക്കണ്ടാവും.
എത്ര അയക്കുന്നുണ്ട്, ഒക്കെ അയക്കുന്നുണ്ട്. ഇന്നത് ഇന്നതിന് കൊടുത്തു, ഇന്നത് ഇപ്പൊ
കുരാമന് മൈൻഡില്ല എന്നാ. പിന്നെ ഇത്ര നേരം എന്നെ വിളിച്ചത് ആരാ പോത്തേ?
അവിടെ കൊടുത്തു.
കോയിന്ന് പറയുന്നുണ്ട് മിന്ന.
ഞാൻ നിന്നോട് ചോദിച്ചത് കൊടുത്ത് അത് ചോദിക്കുന്നില്ല.
ഓയ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ
ഞാനിവിടെ എന്തിനുള്ളതാണ്? എന്റെ അമ്മ കാണിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് വല്ലാണ്ടായോ എന്ന് ചോദിക്കണം. നീ അവർക്ക് എത്ര റുപ്യ ചീട്ടിൽ കൊടുക്കുന്നുണ്ട്, ചീട്ട് എത്ര എത്രയൊക്കെ ചീട്ട് നടക്കുന്നത്, ചീട്ട് കുട്ടിക്ക് എത്ര കിട്ടും, അതൊക്കെ
മൽബുനെ വിളിക്കുന്നുണ്ട് മിൻഹ.
ഒന്നും അറിയില്ല. നാളെ ഈ പറഞ്ഞ ടി വി
ഏ എന്നാലും എന്നുണ്ട് കരയുന്നുണ്ട്. എന്താ പോത്തേ, എത്താ സംഭവം പറ.
കുട്ടിക്കൊക്കെ ഇങ്ങനത്തെ നീക്കുന്ന മോശമൊന്നുമില്ല. ഇനി അതിപ്പോ ഇന്നലെ ഉള്ളൂ, അതില്ലാതെ നിങ്ങൾ അത്രത്തോളം മറ്റുള്ളവർക്ക്
ഇൻഷാ അല്ലാ പാട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം ആക്കണം.
അത് നിന്റെ നല്ല പറയുന്നത്.
മൈക്കും കാര്യങ്ങളൊക്കെ വീട്ടിലാണ്, നമ്മളെ വീട്ടിലാണ്. ഞാനിപ്പോൾ അമ്മായിൻ്റെ അവിടെ ആയതുകൊണ്ട് നമ്മളെ വീട്ടിലാണ് മൈക്കും ബോക്സൊക്കെ, മൈക്കും ഇതൊക്കെ അവിടെ.
ഇത് മോളെ കണക്കാണ് പറഞ്ഞ കെട്ടിയവനറിഞ്ഞു, കെട്ടിയവനെ കൊണ്ടുവന്നു, കെട്ടിയവനറിഞ്ഞു, കെട്ടിയവനെ കൊണ്ടുവന്നു.
ഇൻഷാ അല്ലാ. മൽബു മൈൻഡ് ഇല്ലാന്ന് പറയണ്ട കേട്ടാ ജന്ന. ആത്താ മൽബോയെ ഐഷാസ് ജന്നാനെ മൈൻഡാക്കാത്ത മൽബു ആരും ഇന്ന് മൈൻഡാക്കിയില്ലല്ലോ. എന്താണ് എന്താണ് എന്താണ്? എനിക്ക് പാട്ട് ഇഷ്ടമില്ല. ആ നല്ല തീരുമാനം, നല്ലൊരു ഇതാണത്. എനിക്ക് അമ്മായിനെ കാണണമെന്ന്. ഈ അമ്മായി മുമ്പത്തേക്ക് വരില്ല. മറ്റേ ഓട്ടോ മാമാൻ്റെ അമ്മായി ആണെങ്കിൽ വരും, ഈ അമ്മായി മുമ്പത്തേക്ക് വരില്ല, ഫ്രണ്ടിൽ വരില്ല. ഫോട്ടോ എടുക്കണതിന് ഇഷ്ടമില്ലാത്ത ആളാണ് ഈ അമ്മായി. കുരാമ നൂറാ welcome. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ബെയ്ച്ചോ ബെയ്ച്ച് നൂറാനെ വിളിക്കുന്നുണ്ട് ജന്ന. എന്താ സ്പെഷ്യൽ? സ്പെഷ്യലൊന്നുമില്ല. എന്ത് സ്പെഷ്യൽ? നൂറാനെ വിളിക്കുന്നു പിന്നെ അജുക്ക ലവ് you. എന്നാ അമ്മായിനെ കാണണമെന്നാ? അമ്മായിനെ കാണണമെങ്കിൽ വീഡിയോ കോൾ വിളിക്ക്, അപ്പോൾ കാണിച്ചു തരാം. നൂറാനെ വിളിക്കുന്നുണ്ട് കൈത്ത. ജന്നാനെ വിളിക്കുന്നുണ്ട് നൂറ. അജുക്കാനെ വിളിക്കുന്നുണ്ട് മിന്ന. ഓൾ ബായ് എന്ന് ജന്ന. അജുടുക്ക അജുക്കാനെ വിളിക്കുന്നുണ്ട് കൈത്ത. സുഖമാണെന്ന് പറയുന്നുണ്ട് നൂറ. നൂറ വിളിക്കുന്നുണ്ട് കൈത്താനെ വിളിക്കുന്നുണ്ട് മിന്ന. കുരാമ മിണ്ടരുതെന്ന് പറയുന്നുണ്ട് ജന്ന. അജുക്കാനെ വിളിക്കുന്നുണ്ട് നൂറ. മിൻഹാനെ വിളിക്കുന്നുണ്ട് അജുക്ക. കതിത്താനെ വിളിക്കുന്നുണ്ട് നൂറ. അനസ് ബ്രോ എന്ന് മട്ടതാ ഹാർട്ട് ഇരുന്നു കെട്ടിപ്പിടിക്കുന്നു.
കൂനിനെ വിളിക്കുന്നുണ്ട് നൂറ. നൂറാനെ വിളിക്കുന്നുണ്ട് അജിക്ക. കുറേ കണ്ട് പേടിച്ച നൂറാന്ന് പറയുന്നുണ്ട് ജലിക്ക. എ കെ മൈൻഡിലാന്നുണ്ട്. ഏക്കലെ നിസ്കരിക്കാൻ വഴി സൈഡായെന്ന് പറയുന്നുണ്ട് ജലിക്ക. മിന്നാനെ വിളിക്കുന്നുണ്ട് കൈത്ത. ക്യൂൻ ബൈച്ച പന്നേന്ന് കേൾക്കുന്നുണ്ട് കേട്ടാ നൂറ. ജലിക്കാനെ വിളിക്കുന്നുണ്ട് അയ്യ ജന്ന. ഓൾ ബായ് എന്ന് പറയുന്നുണ്ട് ജന്ന. കൂരാമ അതാ കൂറാന്നാ കൂറ വിളിക്കുന്നുണ്ട് നൂറ. ജലിക്കാനെ വിളിക്കുന്നുണ്ട് മിൻഹ. I am busy എന്ന് പറയുന്നുണ്ട്. ആ അവളും ബസി. ജന്ന. കൈത്താനെ വിളിക്കുന്നുണ്ട് അജിക്ക. ജന്നാനെ വിളിക്കുന്നുണ്ട് ജലിക്ക. കൂറ ഏറ് കിട്ടും മാറി നിന്നോന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് ജലിക്ക. നൂറ മുത്തേ മിസ് you dear എന്ന് പറയുന്നുണ്ട് കേട്ടാ കൂന്. ഹായ് കുയ്, സുഖമാണോ അക്ക? മുത്തേ മാണിക്കക്കല്ലേ welcome, love you. അജിക്കാനെ വിളിക്കുന്നുണ്ട് കേട്ടാ നൂറ. അനസ് ക യൂസുഫ് ക welcome. മിന്നാനെ വിളിക്കുന്നത് ജലിക്ക. എന്തൊക്കെ വിശേഷം? അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നു. മിച്ചിട്ടു എന്ന് പറയുന്നുണ്ട് നൂറ. കൂറൂന്ന് വിളിച്ച ആർട്ടെ എന്നിട്ട് കൂന് പൈ. കുറവുണ്ടോ അനസ് ബ്രോ? കുറവൊന്നുമില്ല അജിക്ക, നാളെ ഹോസ്പിറ്റലിൽ പോകണം. കുറവില്ല, നാളെ നാളെ പോകണം. നാളെ പോയിട്ട് എക്സ്റേ എടുക്കണം. അത്കാനെ വിളിക്കുന്നുണ്ട് കേട്ടാ. അത്കാനെ വിളിക്കുന്നുണ്ട്. ആര്? നമ്മുടെ ഏ എവിടെ? ലൈക്ക് പതിനാല് അല്ല ലൈക്ക് ഇരുപത്തിനാല് അത്ക. അനുവിനെ വിളിക്കുന്നുണ്ട് കൈത്ത. കൂനിനെ വിളിക്കുന്നുണ്ട് അജക്ക. ലൈക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാ അതെപ്പാ നൂറ. കൂനിനെ വിളിക്കുന്നുണ്ട് ജലിക്ക. കൈത ആയെന്ന് സുഖമാണെന്ന് നിൽക്കുന്നുണ്ട് അത്ക. കഴിച്ച എല്ലാവരും നിൽക്കുന്നുണ്ട് നൂറ. ജലിക്കാൻ വിളിച്ചിട്ട് സ്നേഹം തരുന്നുണ്ട് കൂന്. കൂൻ സുഖമാണെന്ന് നിൽക്കുന്നുണ്ട് അത്ക. അനു സുഖം അവിടെയോ കഴിച്ചോന്ന് നിൽക്കുന്നുണ്ട് കൈത്ത. മുംതാസേ നീ വന്നിടുമോ എന്നും കാണും സ്വപ്നം പൂവണിയ. ഇല്ല ഖദീജ എന്ന് പറഞ്ഞിട്ടാ. സുഖം മത്കാന്ന് പറഞ്ഞിട്ടാ കൂന്. മക്കളെ, അർജൻറ്റായിട്ടൊരു കോളുണ്ട്. ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കുന്നുണ്ട്. അർജൻറ്റായിട്ട് കോളുണ്ട്, ഞാൻ വരാട്ടാ.